കൊമേഴ്സ് പഠിച്ച കുട്ടികളുടെ ഒരു സ്വപ്ന സ്ഥാപനമാണ് Ernst and Young, Deloitte, K P M G പോലെയുള്ള ബഹുരാഷ്ട്ര കമ്പനികൾ. അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട കൺസൾട്ടൻസി സർവീസുകളും ചാർട്ടേഡ് അക്കൗണ്ടൻസി സർവീസസും ഒക്കെയാണ് ഇവർ നൽകുന്നത്. പക്ഷേ ഇന്ന് ഏണസ്റ്റ് ആൻഡ് യങ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് അവരുടെ ആ ഒരു കോർപ്പറേറ്റ് ലെഗസിയുടെ അടിസ്ഥാനത്തിലല്ല. അവരുടെ ഒരു എംപ്ലോയി റീസെന്റ്ലി കുഴഞ്ഞു വീണ് മരിക്കുകയുണ്ടായി. കൊച്ചി സ്വദേശിനി anna sebastian. അന്ന സെബാസ്റ്റ്യന്റെ മരണം ഇന്ന് ഒരുപാട് വാർത്താ പ്രാധാന്യം നേടിയിരിക്കുകയാണ്. ഒരു ജോലി കഷ്ടപ്പെട്ട് സമ്പാദിച്ചതിന് ശേഷം ആ ജോലി തന്നെ നമ്മുടെ ജീവൻ എടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ഇതിനേക്കാളും വലിയ ട്രാജഡി വേറെയില്ല. ഇങ്ങനൊരു അവസ്ഥ നമുക്കുണ്ടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യം തന്നെ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത് ജോലി എന്ന് പറയുന്നത് ഒരിക്കലും തീരാത്ത ഒരു പ്രക്രിയയാണ്. ആ ഒരു എൻഡ്ലെസ് ആയിട്ടുള്ള ഇൻഫിനിറ്റ് ആയിട്ടുള്ള ഡ്യൂട്ടീസ്, റെസ്പോൺസിബിലിറ്റീസ് അതിനെ കയ്യിൽ ഒതുക്കണം എന്നുണ്ടെങ്കിൽ ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമ്മുടെ ആ ഒരു ജോലിയോടുള്ള കമ്മിറ്റ്മെന്റ്സ് കൃത്യമായി മെഷർ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഷയം ശ്രദ്ധിക്കേണ്ടത്, എല്ലാവരും വളരെ വലിയ വായിൽ പറയുന്നൊരു കാര്യമാണ് വർക്ക് ലൈഫ് ബാലൻസ്. ഈ വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്നത് സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങാൻ കിട്ടുന്നൊരു സാധനമല്ല. അത് നമ്മൾ തന്നെ കണ്ടെത്തുകയും നമ്മൾ തന്നെ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യണം. വർക്ക് ലൈഫ് ബാലൻസിലേക്ക് എത്തുന്നതിനേക്കാൾ മുൻപ് അതിനുള്ളൊരു മെന്റൽ പ്രിപ്പറേഷൻ നമുക്ക് ആവശ്യമാണ്. നമുക്ക് ചെയ്ത് തീർക്കേണ്ട ജോലി എത്രത്തോളമാണ്, നമ്മുടെ ക്വാളിറ്റി ടൈം ഫാമിലിയോടും നമുക്ക് സെൽഫായിട്ടും നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ട ക്വാളിറ്റി ടൈം എത്രത്തോളമാണ്, ഈ രണ്ട് കാര്യങ്ങൾ ആദ്യം തന്നെ നമ്മൾ ക്വാണ്ടിഫൈ ചെയ്യണം. എപ്പോഴാണ്, എങ്ങനെയാണ്, എത്ര സമയം നമുക്കതിന് ചെലവഴിക്കേണ്ടതായിട്ട് വരും. അതിന്റെ ഒരു ടൈം ലൈനെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ഒരേ കാര്യത്തിൽ തന്നെ നമ്മൾ കുടുങ്ങിപ്പോകുന്നത്. എത്ര സമയം നമ്മുടെ വർക്ക് ലൈഫിലേക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. ഈ രണ്ട് കാര്യങ്ങളുടെ ടൈം ലൈൻ നമ്മുടെ കയ്യിൽ കൃത്യമായിട്ട് ഉണ്ടാവണം. മൂന്ന്, ഫ്ലെക്സി വർക്ക് അറ്റ്മോസ്ഫിയർ നമുക്കിന്ന് നിർബന്ധമായിട്ടും ആവശ്യമാണ്. നമ്മുടെ സ്ഥാപനം അത് നമുക്ക് നൽകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് സ്വയം കണ്ടെത്തണം. Morning time, afternoon and evening, ഈ മൂന്ന് ടൈം സ്കെഡ്യൂളിൽ കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ വർക്കിനെ സ്കെഡ്യൂൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നാലാമത്തെ വിഷയം ശ്രദ്ധിക്കേണ്ടത് സൈക്കോളജിക്കൽ വെൽബീയിങ് ആണ്. അതായത് ഹെൽപ്പ്. തീർച്ചയായിട്ടും നമ്മൾ കൊളാപ്സ് ആവുന്ന സമയത്ത്, സ്ട്രെസ്ഡ് ഔട്ട് ആവുന്ന സമയത്ത് ഈ ഒരു വിഷയം സംസാരിക്കുവാനോ അല്ലെങ്കിൽ ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ള ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് ഒരു കോവർക്കറുടെ കൂടെയെങ്കിലും നമ്മൾ കണ്ടെത്തിയിരിക്കണം. ഒന്ന് തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ഒരു സ്ട്രെസ് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുള്ളൊരു മെന്റൽ ഹെൽത്ത് സിറ്റുവേഷൻ നമ്മൾ വർക്ക് ചെയ്യുന്ന വർക്ക് സ്പേസിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്.